അതെ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് അതാണ്.
എല്ലാവർക്കും സ്വാഗതം.
ഗൈസ് നോക്കൂ, വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് ഒരു കാര്യം, ആരുടെ എങ്കിലും എടുത്ത് പാനാസോണിക് എസ് വൺ എച്ചോ അതേപോലെ തന്നെ സോണി എഫ് എക്സ് ത്രീയോ കൊടുക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണം. അതായത് വാട്സപ്പ് വഴി മെസ്സേജ് അയക്കണം. ഞങ്ങൾക്ക് ഒരു ക്യാമറ എടുക്കാൻ വേണ്ടിയാണ്, ഞങ്ങൾ സെക്കൻഡ് ആണ് നോക്കുന്നത്, പുതിയതല്ല നമ്മൾ നോക്കുന്നത്. അപ്പൊ പാനാസോണിക് എസ് വൺ എച്ചോ അതേപോലെ തന്നെ സോണി എഫ് എക്സ് ത്രീയോ കൊടുക്കാനുള്ള, പിന്നെ അതേപോലെ തന്നെ വൈഡ്, മിഡ്, ക്ലോസ് ഈ മൂന്ന് ലെൻസും ആരുടെയും കൊടുക്കാണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യണം. പരമാവധി വാട്സപ്പ് വഴി മെസ്സേജ് അയക്കണം, അനാവശ്യമായിട്ട് ആരും മെസ്സേജ് അയക്കരുത്, കാരണം ഉള്ളതും കൂടെ ലാസ്റ്റ് കുളമായിപ്പോവും. അപ്പം ഞങ്ങൾക്ക് ഒരു ക്യാമറ വാങ്ങിക്കാൻ വേണ്ടിയാണ്, ആരുടെടുത്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ പാനാസോണിക് എസ് വൺ എച്ച് അതുപോലെ തന്നെ സോണി എഫ് എക്സ് ത്രീ കൊടുക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. അപ്പോൾ നമുക്ക് ഒരെണ്ണം മേടിക്കാനാണ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയക്കണം. അപ്പോൾ അത് എന്നാ പറയുക, നമ്മുടെ ഒരു പുതിയ ഒരു ഇതിനു വേണ്ടിയാണ് നമ്മൾ ആ സാധനം നോക്കുന്നത്. വീഡിയോഗ്രാഫിക്ക് വേണ്ടിയുള്ളൊരു ക്യാമറയാണ് ഇത് രണ്ടും. അപ്പോൾ അത് ഒരു ബെറ്റർ ഓപ്ഷൻ ആവുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എനിക്ക് ലെൻസുകളെ കുറിച്ച് കൂടുതൽ പറയാൻ അറിയത്തില്ല, എങ്കിലും ഞാൻ പറയാണ്. അതായത് ക്ലോസും പിന്നെ മിഡും അതുപോലെ വൈഡും ഈ മൂന്ന് ലെൻസ് ആരുടെയും എന്താ പറയുക ഉപയോഗിക്കാതൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് ഉദ്ദേശിച്ചിരിപ്പുണ്ടെങ്കിൽ അത് ഉള്ളവരൊന്ന് പറയണം. ഇനിയിപ്പോൾ ഈ ക്യാമറ ലെൻസും എല്ലാ സംഭവങ്ങളും അഡാപ്റ്ററും എല്ലാം ഉള്ളവരുണ്ടെങ്കിലും പറയണം കേട്ടോ. ഞങ്ങൾക്ക് എന്തായാലും ബെറ്റർ ഒരു പ്രൈസ് നമ്മൾ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും മേടിക്കും കേട്ടോ.
ഓ ഗൈസ് നോക്കൂ, കുറേ നാളുകൾക്ക് ശേഷമാണ് ഇൻട്രോ പറഞ്ഞത്. കാരണം ഇപ്പോഴാണ് ഒച്ചയൊക്കെ ഒന്ന് ശരിയായി വന്നത്. ഞങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഒന്ന്, നമ്മുടെ ഈ മേഴ്സിക്കുട്ടിയുടെ ഒരു ലൈറ്റ് പോയിട്ടുണ്ട്, അത് ശരിയാക്കണം. പിന്നെ ഇന്നലെ ഞങ്ങൾ
പിന്നെ ഇന്നലെ ചെറുതായിട്ടൊരു ഫ്രണ്ടിത്തെ സാധനം ചാടിപ്പോയി. ആ സാധനം എവിടെ നിന്ന് കിട്ടുമെന്ന് നോക്കണം.
അതായത് വണ്ടി ഇന്നലെ ഞങ്ങളൊരു സ്ഥലത്തൊരു ഹമ്പുണ്ട്, അതിൽ ചാടിയതാണ്. അപ്പോൾ ഫ്രണ്ട് ആയിട്ട് അതിൻ്റെ സാധനം പോയി. പിന്നെ ഇതിൻ്റെ ഈ കാണുന്ന ലെഡ് ഇല്ല കേട്ടോ, ഈ കാണുന്ന ലെഡ് എന്തിയേ, ആ അത് വണ്ടിയുടെ ഇവിടെ ഇവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു.
പെയിന്റ് അടിക്കാൻ വേണ്ടി കൊണ്ടുപോയി.
അതായത് ഇവിടെ ഗ്രൈൻഡ് ചെയ്തപ്പം ഒരു തുരുമ്പ് പോലെ വന്നു. അപ്പോൾ അത് പിന്നെ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി ലെഡ് ഉരുക്കൊണ്ട് പോയേക്കുവാണ്. അങ്ങനെയുള്ള കുറച്ച് പരിപാടി. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബസ്സിൻ്റെ കാര്യത്തിലേക്ക് വരാൻ നേരത്ത് ബസ് ഞങ്ങൾ കൊണ്ടുപോകും. ഈ കാണുന്ന കൊമ്പും പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ, ഈ കാണുന്ന ഇതും ഈ കാണുന്ന ഇത് കണ്ടോ, ഈ ഫ്രണ്ട്,
പിന്നെ നാല് ലോക്കുകൾ, എല്ലാത്തിനും ലോക്കുകൾ നമുക്ക് മാറിയിട്ട് ശരിക്കും ആക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലോക്കില്ല, നമ്മൾ പോകാൻ നേരത്ത് കാണുന്ന സാധനം ഇന്ന് അടിക്കും.
അതേപോലെ തന്നെ ഈ കാണുന്ന ഫ്രണ്ട്, ഈ ലോക്കുകൾ, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്. എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഈ വണ്ടി പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇതിനിപ്പം പണിയില്ല, ഇനിയും കൊണ്ടുവന്ന തീറ്റയാണ്. അപ്പോൾ ഇത് പണിയെടുക്കുക സത്യം പറയാം വെറുതെ കേട്ടോ. കാരണം ഇത് വീണ്ടും വീട്ടിൽ കൊണ്ട് നമ്മൾ മൂടിയിടത്തുള്ളൂ. അങ്ങനെ മൂടിയിടാൻ വീണ്ടും വണ്ടി അഴുക്കാവും. ഇനി അടുത്ത പണി ഇതിന് വരാൻ നേരത്ത് മാത്രമേ, അതായത് അടുത്ത ഇതുകൊണ്ട് എന്താണ് പരിപാടിയുള്ളത് ആ ആ
അടുത്ത യാത്ര കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോ നമ്മൾ വീടിന് മുന്നിൽ വെയിലത്ത് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും പെയിന്റ് ഇങ്ങനെ പൊള്ളിക്കും, പെയിന്റ് എല്ലാം പോവുകയും ചെയ്യും.
അല്ലേ. അതുകൊണ്ട് ഞങ്ങളിപ്പം വണ്ടി പണിയുന്നില്ലെന്ന് തീരുമാനിച്ചു. എന്നിട്ട് ഞങ്ങൾ വണ്ടി കൊണ്ടുപോവാണ്. ബസ് ആ ട്രാവലർ എന്തായാലും പണിയും. അതിൻ്റെ മുമ്പ് ഈ ബെൻസ് ഒന്ന് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ഗ്ലാസ് ഗ്ലാസ് അപ്പോൾ ഗൈസ് നോക്കി, ഇതിൻ്റെ ഫ്രണ്ടിലെ ഹെഡ് ലാമ്പിൻ്റെ ഒരു ലൈറ്റ് മാറാണ്ട്, പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലൊരു സാധനം പോയിട്ടുണ്ട്, അത് ശരിയാക്കണം. എന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട് റോണിക്സ്, അവൻ്റെ അടുത്ത് പോകും. കാരണം അവിടെ നമ്മുടെ ആപ്പിൻ്റെ വർക്കും കാര്യങ്ങളും നടക്കണം. അത് ഇച്ചിരി ഡൗൺ ആയി കിടക്കുമായിരുന്നു, അതിപ്പം റീവർക്ക് ചെയ്തൊന്നും കൂടെ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം എൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ ഈ മാസം ഇരുപതോടുകൂടിയൊക്കെ അത് ശരിയാവും അല്ലേ?
അപ്പാവും. കാരണം വെച്ചാല് നമുക്ക് തന്നെ ഒരു ചെറിയൊരു ശേഷം കണ്ടീഷന്റെ ഒരു പ്രശ്നം കാരണം ഞങ്ങൾ ഡൗൺ ആക്കി വെച്ചേക്കും ആപ്പുകളും കാര്യങ്ങളൊക്കെ.
അല്ലേ? ആ ഗൈസ്, അതേപോലെ തന്നെ അത് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഏപ്രിലാണ് നമ്മുടെ അടുത്ത യാത്ര. അതായത് നമ്മൾ പറഞ്ഞ നമ്മൾ ഇന്ത്യയിൽ നിന്ന് ചൈന വഴി യൂറോപ്പിന് പോകുന്ന നമ്മുടെ യാത്ര ഏപ്രിലാണ് വരാൻ പോകുന്നത്. അപ്പം ഏപ്രിൽ വരെ നമുക്ക് അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി ഏകദേശം ഇനി ഈ മാസം, അടുത്ത മാസം, അതിന് ശേഷമുള്ള മാസം, ഇത്രയോ മാസങ്ങൾ നമ്മൾ വെറുതെ ഇരിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ റഷ്യ, അതുപോലെ തന്നെ ജോർജിയ, അതുപോലെ തന്നെ അൽബേനിയ, ഉസ്ബെക്കിസ്ഥാൻ, അങ്ങനെയുള്ള കുറച്ച് കൺട്രി കൂടെയുള്ള,
അന്നത്തേന് നമ്മുടെ പാസ്പോർട്ടിൽ അത്യാവശ്യം സീലും ആവും, നമുക്ക് ആ പാസ്പോർട്ട് മാറുകയും ചെയ്യാം.
അതെ ആ അപ്പത്തേക്ക് ഞങ്ങളുടെ പാസ്പോർട്ട് കാര്യം പിന്നെ അത് ലിബി മറിഞ്ഞാണ് സംഭവം. അപ്പം എന്നാ സംഭവം എന്ന് വെച്ചാൽ അങ്ങനെ വരാൻ നേരത്ത് ആ നമുക്കുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കപ്പോൾ ഈ ഒന്ന് രണ്ട് മാസം വെറുതെ ഇവിടെ ഇരിക്കണ്ട. അപ്പം ഞങ്ങൾ അങ്ങനെ പോകാനുള്ള ഒരു ചെറിയ പ്ലാനുണ്ട്, അത് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കേസ് ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഞങ്ങളൊരു പജീറോ നോക്കുന്നുണ്ട്. പജീറോ പിന്നെ പിന്നെ എന്നാ പറയാ മറ്റേ സ്പോട്ടല്ല, പജീറോ. അപ്പോൾ ആരടുത്തേലും വണ്ടി കൊടുക്കാനുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന നമ്പറിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യണം. ഞങ്ങൾ ഒരു വണ്ടി എടുക്കാനുള്ള താല്പര്യമുണ്ട്. നമ്മൾ വിചാരിച്ച പ്രൈസിന് നല്ലൊരു വാഹനം കിട്ടുവാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഒരു വണ്ടി എടുക്കും.
പിന്നെ ആ മറ്റേ സാധനം ലൈനുള്ള വണ്ടിയാണ് നമ്മൾ നോക്കുന്നത്.
നമ്മൾ എസ്പെഷ്യലി അതിൻ്റെ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് പിന്നെ ബുൾഡോഗ് ആണ്. അത് കിട്ടുവാണെങ്കിൽ വളരെ സന്തോഷം. നമ്മൾ ഒരു നല്ല നല്ലൊരു വണ്ടി കിട്ടുവാണെങ്കിൽ അപ്പോൾ നമ്മൾ എടുക്കും. അപ്പോൾ ആരെങ്കിലും വണ്ടി കൊടുക്കാണ്ട് പറയണം. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങൾ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് തിരക്കും അങ്ങനെ കുറേ സംഭവങ്ങളായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകെ ഓടി നടക്കണമായിരുന്നു, കുറേ പരിപാടി ഉണ്ടായിരുന്നു. എത്ര സംഭവം ചെയ്യാണ്ടെന്നറിയോ? അതായത് ക്യാമറ, പിന്നെ സൗണ്ട്, പിന്നെ എഡിറ്റിങ്, കളറിങ്, മിക്സിങ്, പിന്നെ അതേപോലെ തന്നെ അഭിനയിച്ചവർ, അങ്ങനെ എല്ലാവരും എല്ലാവരും വിളിക്കുക, അവരുടെ പൈസ കൊടുക്കുക, അതേപോലെ തന്നെ എല്ലാവരും കോർഡിനേറ്റ് ചെയ്യുക.
എന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് കൺട്രോൾ ഇല്ലായിരുന്നു, ഞങ്ങൾ തന്നെയായിരുന്നു കൺട്രോളർ.
ആ നമുക്ക് കൺട്രോളർ ഒന്നും ഞങ്ങൾ വെച്ചില്ല, ഞങ്ങൾ തന്നെയായിരുന്നു എല്ലാം ഇത് ചെയ്തത്. അപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം നമ്മൾ അതിൻ്റെ പുറകെ ഓടി നടക്കുമായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഫ്രീ ആയി. അപ്പം ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാണ് മെയിൻ സംഭവം. അപ്പം അടുത്ത യാത്ര നമ്മൾ ഉടനെ പോവുകയാണ്. അത് പോയേ പറ്റുള്ളൂ, കാരണം അല്ലേ നമ്മൾ രണ്ട് മാസം കൂടെ ഗ്യാപ്പായി പോകും. അപ്പം റഷ്യ റഷ്യ അതുപോലുള്ള രാജ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ വേറെ എന്നാ നമ്മൾ ഉദ്ദേശിച്ച, അതായത് നമ്മളെ പിന്നെ ചൈനയ്ക്ക് പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഏപ്രിൽ ചൈനയ്ക്ക് പോകുന്നതുകൊണ്ട് പോകുന്നില്ല.
പിന്നെ അതുപോലെ യൂറോപ്പ് മൊത്തം പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ഇത് പിടിക്കാതെയാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്, അല്ലേ ലിബിനെ?
ഏഷ്യൻ രാജ്യം നമുക്ക് പിന്നെ ഒരു രാജ്യം കൂടെ ബാക്കിയുണ്ട് നമ്മൾ പോകാത്ത.
ഏതാടാ?
അതിന്റെ ഇടയ്ക്ക് നമുക്ക് മറ്റേ വണ്ടി കയറ്റി വിടാത്ത ഒരു രാജ്യം ഉണ്ടെങ്കിൽ വിയറ്റ്നാമിനും കൂടെ ഒരു പോവാണ് നമുക്ക് ഏഷ്യൻ രാജ്യം മൊത്തം തീരുമാനമാക്കും.
വിയറ്റ്നാം. അവിടെ നമുക്ക് രണ്ട് രാജ്യങ്ങളിൽ പോകാൻ പറ്റില്ല, രണ്ടല്ല അവിടെ മൂന്ന് രാജ്യങ്ങളിൽ നമുക്ക് പോകാൻ പറ്റില്ല.
ആ ആ
വിയറ്റ്നാം, മ്യാൻമർ, പിന്നെ മംഗോളിയ, പിന്നെ അതേപോലെ തന്നെ ഇത് പിന്നെ ബർമ്മ, അങ്ങനെ കുറേ രാജ്യങ്ങളുണ്ട്.
ബർമ്മ എന്താ?
പിന്നെ ബർമ്മ ബർമ്മ എന്ന് വെച്ചാൽ മ്യാൻമർ, അങ്ങനെ കുറച്ച് രാജ്യങ്ങൾ പോകാൻ പറ്റാത്തുണ്ടായിരുന്നു കേട്ടോ.
ഏ പിന്നെ ഇപ്പം ബർമ്മയിൽ ഫ്ലൈറ്റിന് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. ബൈ റോഡ് മാത്രം കൊടുക്കാത്തുള്ളൂ.
ആണോ? ഓ ഗൈസ് നോക്കൂ, പിന്നെ വേറൊരു കേസ്, നിങ്ങൾ പിന്നെ ഏഷ്യൻ റൈഡ് നടത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടെ എല്ലാവരും അന്വേഷിക്കണം. കാരണം ചിലപ്പോൾ ബർമ്മ തുറന്നിട്ടുണ്ടോ എന്നുള്ളത്, ചിലപ്പോൾ തുറക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അന്ന് എന്നോട് ഏജന്റ് പറഞ്ഞത് മ്യാൻമർ വഴി പോകാൻ പറ്റുന്നു. അങ്ങനെ പോകാൻ പറ്റുമെങ്കിൽ കാർനെറ്റ് ഒരു പത്ത് പേജോ അഞ്ച് പേജോ അങ്ങനെ എടുത്താൽ മതി കേട്ടോ.
പല രാജ്യങ്ങൾക്കും കാർനെറ്റ് വേണ്ട.
കാരണം ആ ആ സൈഡിലുള്ള പല രാജ്യങ്ങൾക്കും കാർനെറ്റ് വേണ്ട. പക്ഷെ നമ്മൾ ഇനിയും പോകുന്ന രാജ്യങ്ങളിൽ ചൈന ഒഴികെ ബാക്കി എല്ലായിടത്തും കാർനെറ്റ് വേണം, അല്ലേ ലിബിനെ?
ഏ പിന്നെ വേറെ കാര്യമുണ്ട്, ആ ഏഷ്യൻ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നേരെ മ്യാൻമറിന്റെ എംബസിയിലോട്ട് വിളിച്ചു ചോദിക്കുക.
ഉം ഇയാൾക്ക് എന്തൊക്കെ പണിയുണ്ടോ ലിബിനെ?
ആ
അതായത് നമ്മുടെ കാർനെറ്റിന്റെ പിന്നെ ആ കാർനെറ്റ് മാറ്റി വേറെ കാർനെറ്റ് ആക്കണം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് പിന്നെ എന്നാ പറയാ, കുറെ മെമ്പർഷിപ്പ് പുതുക്കാനുണ്ട്, ബോംബെ പോകാനുണ്ട്, അങ്ങനെ കുറേ പരിപാടികൾ അതിന്റെ ഭാഗമായിട്ട് ചെയ്തു തീർക്കാനുണ്ട്.
ഏ പിന്നെ ഈ പ്രാവശ്യം നമുക്ക് ഫ്ലൈറ്റിന് പോയാൽ മതി കേട്ടോ, വണ്ടി ഓടിച്ച് പോകണ്ട.
യെസ്,
ഫ്ലൈറ്റിന് പോകണം, എവിടെയും റൂം എടുക്കാം, ടക്ക ടക്കാന്ന് പറഞ്ഞ് പരിപാടി തീർക്കുക വരാൻ പറ്റും.
നമ്മുടെ ആ കള്ളപ്പടുകൾ നമ്മുടെ എല്ലാ ഊരി എടുക്കും കേട്ടോ. കാരണം മഹാരാഷ്ട്ര കർണാടകയൊക്കെ ഇപ്പം കുത്തിപ്പിടിച്ച പോലീസുകാർ പൈസ മേടിക്കുന്നത്, ഒരു ദാക്ഷിണ്യവും ഇല്ല. അനുഭവിച്ച എൻ്റെ ഞാൻ എൻ്റെ ജീവിതത്തിലെ യാത്രയിൽ ഇത് ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം പോയതിൻ്റെ അത്ര അനുഭവിച്ചതിൻ്റെ അത്ര വേറെ എവിടെ അനുഭവിച്ചിട്ടില്ല കേട്ടോ. കാരണം അവർ ഒരു ഒരു മയമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റമാണ്. അതുകൊണ്ട് നമ്മൾ വണ്ടി കൊണ്ട് പോകാതിരിക്കുന്നതാണ് ഏറ്റവും ബുദ്ധി. ഇനി നമ്മൾ പോവുകയാണെങ്കിൽ തന്നെ വീട്ടിൻ്റെ അവിടുന്ന് കർണാടക, കർണാടക എന്ന് തെലുങ്കാന, ആന്ധ്ര, ഒറീസ, ഒറീസയെന്ന് അങ്ങനെ ജാർഖണ്ഡ് അങ്ങനെ കയറി അങ്ങനെ പോവുള്ളൂ. മധ്യപ്രദേശ് ഒഴിവാക്കി
ഇച്ചിരി ഒരു പത്ത് മുന്നൂറ് നാനൂറ് കിലോമീറ്റർ കൂടുതലുണ്ട്. പക്ഷെ
ആയിരം ആയിരം ഓടിക്കോട്ടെ, എന്നാലും മനസ്സമാനായിട്ട് ഓടാമല്ലോ. പിടിക്കുന്നതല്ല കേട്ടോ, പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ക്രൂശിച്ച് നശിപ്പിച്ച്, അതായത് കള്ളന്മാരുടെ എന്നാ പറയാ ഒരു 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 ഒത്തൊരുമിച്ചുള്ളൊരു സങ്കേതമാണ് അത് മൊത്തം കേട്ടോ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. അപ്പൊ ഞങ്ങളും ഭയങ്കര ഇതിലാണ്. കാരണം ഏപ്രിലിലെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചില്ലറ യാത്രയല്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചത് വലിയൊരു ടാസ്ക്കാണ്. കാരണം നമ്മൾ ഏഷ്യൻ യാത്ര നടത്തിയ പോലെ അല്ല അങ്ങോട്ട് പോകുമ്പോൾ. കാരണം നമ്മുടെ വണ്ടിയുടെ ഒരു പാർട്സോ ഒരു തേങ്ങാക്കൊലയോ കിട്ടില്ല. പിന്നെ ഞങ്ങൾ ചിലപ്പം നമ്മളൊരു പുതിയ വണ്ടി എടുക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട്, തീരുമാനിച്ചിട്ടില്ല. കാരണം എങ്ങനെ കണക്ക് കൂട്ടിയിട്ടും അമ്പത്തഞ്ച് ലക്ഷം രൂപ വരും. ഞങ്ങളൊരു വണ്ടി എടുത്ത് കാരവാൻ കെട്ടി ഏപ്രിലിൽ വണ്ടി ഇറക്കി ഏപ്രിലിൽ ഞങ്ങൾ യൂറോപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഏതാണ്ട് അപ്രോക്സിമേറ്റ് അത്രയും പൈസ എടുക്കും.
അങ്ങനെ ചെലവ് മൊത്തം കൂടുമ്പോ ഒരു കോടി രൂപയോ.
ആ ഒരു കോടി കോടി രൂപയൊക്കെ അടുത്തായി പോകും. അപ്പോൾ അത് വലിയ പണിയാവും. കാരണം അത് ലോണേലുള്ള കളിയായിരിക്കും. പക്ഷെ അത് വലിയ അത്ര സുഖകരമായതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഞങ്ങൾ കുറച്ച് വണ്ടി നോക്കുന്നുണ്ട്. ചിലപ്പോൾ നാളെ ഞങ്ങൾ പോകും പിന്നെ പുതിയ രണ്ട് മൂന്ന് വണ്ടി നോക്കാൻ വേണ്ടി. അത് സക്സസ് ആവുകയാണെങ്കിൽ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു ശ്രമം കൂടെ നടത്തുന്നുണ്ട്. കാരണം പുതിയ കാരണം എല്ലാവരും പറയുന്നുണ്ട് പുതിയ വണ്ടി എടുക്കുക, പുതിയ വണ്ടി എടുക്കുന്നത്.
പിന്നെ ലോൺ
പക്ഷെ പറയുന്ന പോലെയല്ല, നമ്മളെ സംബന്ധിച്ച് വണ്ടി എടുത്തത് ക്യാമറ കെട്ടി പോകുമ്പം അത് പണിയാണ്. അല്ലാത്ത പക്ഷെ നമുക്കൊരു വണ്ടി എടുക്കണേൽ വണ്ടി എടുക്കാം, പക്ഷെ ഹോട്ടൽ റൂം എടുക്കണം. അപ്പം നമ്മുടെ പർപ്പസ് ഇത് മാറിപ്പോവും. പിന്നെ നമ്മുടെ ഇതിന് എന്ത് കിട്ടൂല?
നമുക്ക് ലോണ് കിട്ടൂല.
ആ
കാരവാൻ കെട്ടാൻ വേണ്ടി ഇന്ത്യയിൽ നമുക്കറിയത്തില്ല, കേരളത്തിൽ ലോണ് കിട്ടൂല കിട്ടൂലെന്നാണ് ഞാൻ ഇന്നലെ കുറെ അന്വേഷിച്ചായിരുന്നു.
ഇല്ല, കിട്ടൂല കിട്ടൂല കിട്ടൂല. ആ ആ ആ നമുക്ക് ലോൺ കിട്ടത്തില്ല,
പിന്നെ വേറെ കാര്യമുണ്ട്, പിന്നെ ലോൺ എടുത്ത വണ്ടി ഒരു രാജ്യം കടക്കാൻ വേണ്ടി ബാങ്കിന്റെ എൻ ഒ സി വേണം. അത് പല രാജ്യത്തും പല ഇതുമാണ്.
കിട്ടത്തില്ല പൈസ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് നമ്മൾ ലോൺ എടുത്ത ഒരു വണ്ടി നമ്മൾ ഒരു രാജ്യത്തു നിന്ന്, അതായത് ഇന്ത്യയിൽ നിന്ന് മറ്റൊരു രാജ്യത്തുനിന്ന് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ചില രാജ്യങ്ങൾ സമ്മതിക്കും, ചില രാജ്യങ്ങൾ സമ്മതിക്കുകയില്ല. അപ്പോൾ അതൊക്കെ പോയവർക്കറിയാം അതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ലോൺ എടുത്തൊരു വണ്ടി നമ്മൾ മാസടവിന് കൊണ്ടുപോവാണ്. നമ്മളിപ്പം അതുകൊണ്ട് ഒരു രാജ്യത്തു നിന്ന് ഒരു സംഭവത്തിലേക്ക് വന്നിട്ട് അവരുടെ എൻ ഒ സി അങ്ങനെ കുറേ സാധനങ്ങൾ വേണം. അതൊക്കെ ഭയങ്കര തൊല്ലാണ്. പക്ഷെ നമ്മുടെ പേരിലുള്ള വണ്ടിയാണ്, ഇങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. അപ്പം അതൊക്കെ ഇതിൻ്റെ മുന്നിലുള്ള ഒരു വലിയ വിഷയങ്ങളാണ്. അപ്പം അങ്ങനെ ഉണ്ട്.
വണ്ടി എടുക്കുവാണെങ്കിൽ ഇപ്പൊ റെഡി കാശിന് വണ്ടി എടുക്കും.
ആ അങ്ങനെ ഞങ്ങൾ എടുക്കണമെങ്കിൽ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ലോൺ എക്സ്റ്റെൻഡ് ചെയ്യണം. അതായത് നമ്മൾ അടച്ചു തീർത്ത പൈസ വീണ്ടും എടുത്തിട്ട് വീണ്ടും അടവ് അടയ്ക്കണം. അതൊരു മണ്ടത്തരമായ തീരുമാനമാണെന്നാണ് ഞങ്ങൾ തന്നെ വിശ്വസിക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ എന്നാ വെച്ചാൽ നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ വണ്ടി എടുക്കും.
ഉറപ്പില്ല കേട്ടോ. കാരണം ഞങ്ങൾ പ്ലാൻ ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞങ്ങളിപ്പോൾ അടവിന് വണ്ടി എടുത്താൽ തന്നെ നമുക്ക് ഒരു ഇന്റർനാഷണൽ യാത്ര എടുത്താൽ നേരത്ത് ഭയങ്കരമായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അത് ഒരു വലിയ വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. എങ്കിലും ഞങ്ങൾ അടുത്ത ദിവസം ഞങ്ങൾ പോകുന്ന ഫോഴ്സിൻ്റെ അർബേനിയ നോക്കാൻ വേണ്ടിയാണ്, പതിനേഴ് സീറ്റ്. പിന്നെ അതുപോലെ തന്നെ ഫോഴ്സിൻ്റെ ഗൂർക്ക, പിന്നെ അതുപോലെ ടാറ്റയുടെ വിങ്ങർ, പിന്നെ അതേപോലെ തന്നെ വേറെ ഏതായിരുന്നാലും പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് വണ്ടികളുണ്ട്.
നമുക്ക് ജീപ്പ് ഒന്ന് നോക്കിക്കൂടെ റോഷനില്?
ആ ജീപ്പും ഒന്ന് നോക്കണം, മഹീന്ദ്രയുടെ ജീപ്പ് ഒന്ന് നോക്കണം. അതിൻ്റെ ഫൈവ് ഡോറിൻ്റെ പിന്നെ ഏകദേശം ആഗസ്റ്റോടു കൂടി അതാവും. അപ്പോൾ അതിൻ്റെ മുമ്പ് എങ്ങനെയല്ല അത് അത് പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ വേറെ ഏതായിരുന്നു, അയ്യോ പിന്നെ ഇത് ഇസൂസു, ഇസൂസുവിൻ്റെ ഡി മാക്സ് ബേക്കി കെട്ടിയിട്ടൊരു സംഭവമുണ്ട്. അത് അങ്ങനെ കുറച്ച് വണ്ടികൾ ഞങ്ങൾ നോക്കുന്നുണ്ട്, ഉറപ്പിച്ചിട്ടില്ല. കാരണം ഇതൊക്കെയാണ് ഈ ഈ നമ്മളൊരു ഒരു വിദേശയാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ എന്നാ പറയുക, നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ എല്ലാം കാൽക്കുലേറ്റ് വേണം ചെയ്യാൻ വേണ്ടി. വണ്ടി എടുക്കുന്നതിൻ്റെ അല്ല, അത് അടവ് അടവിന് നമുക്ക് വണ്ടി കിട്ടും, പക്ഷെ അതിന് നമുക്ക് ഇത് പിന്നെ പോകാനുള്ള ഇത് കിട്ടണ്ടേ, എന്ത് കിട്ടണ്ടേ, ആ എൻ ഒ സി കിട്ടണ്ടേ, അതൊക്കെ ഒരു പാടാട്ടോ.
N O C. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് ഇന്നലെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പഠിക്കാൻ വേണ്ടി നോക്കി.
നമ്മളിപ്പം ഫൈനലി പറൂർക്കവലെത്തി.
ആ പഠിക്കണ്ട.
അതായത് ഈ കാണുന്നതാണ് ബ്ലോക്ക്. അപ്പോൾ ഈ കാണുന്ന ബ്ലോക്കിൽ നമ്മളിപ്പം വന്ന് പെട്ട് കിടക്കുകയാണ്. നമ്മളിവിടെ നേരെ കാക്കനാടാണ് പോകുന്നത്. കാക്കനാട് പോയിട്ട് ഇതിൻ്റെ സംഭവമൊക്കെ ഒന്ന് ഇതാക്കി നമ്മുടെ സഫാരിക്ക് എന്താ പറ്റിയെന്ന് നോക്കിയിട്ട് നമ്മൾ നേരെ പോകുന്നത് പിന്നെ എങ്ങോട്ടാ ലിബിന്, കടവന്തറ.
ഇവിടെ നേരെ റോണിസിന്റെ അടുത്ത് നേരെ പോയിട്ട് റോണിസിന്റെ അടുത്ത് പോകും. അവിടെ നമ്മുടെ ആപ്പിന്റെ കാര്യങ്ങളൊക്കെ
നമ്മൾ കടവന്തറയാണ് പോവുക. കടവന്തറ പോയിട്ട് നമ്മൾ നേരെ വർക്ക്ഷോപ്പിലേക്ക് വരും.
നമ്മുടെ ആപ്പിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു വരാം.
എന്നിട്ട് വർക്ക്ഷോപ്പിലെ കുറച്ച് പരിപാടി ഉണ്ട്. അതിന് ശേഷം ഞങ്ങൾ പോകും കേട്ടോ. അവർ ഞങ്ങൾ ആ അതായത് ഞാൻ ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞാലുള്ള വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ യാത്ര പെൻഡിങ് ആവും.
Go to home Kannur.
പിന്നെ നമ്മളിവിടെ കിടന്ന് കിടന്നുറക്കലേ ഉണ്ടാവുള്ളൂ. അത് not good. നോക്കൂ, എല്ലാ സ്ഥലത്തും ബ്ലോക്കാട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എത്ര ബ്ലോക്ക് കഴിഞ്ഞാന്നറിയോ അങ്ങോട്ട് ചെല്ലണ്ടേ? നിനക്ക് വല്ല പിടിയുണ്ടോ?
പിന്നെ നമ്മൾ ആദ്യം ബസ് ഷോപ്പിലാണോ റോണിസിന്റെ അടുത്തോട്ടാണോ വന്നത്?
ആദ്യം വർക്ക്ഷോപ്പിൽ ഒന്ന് കാണിക്കുമ്പോടാ ഗൈസ്. ഇതെല്ലാം പണിതതിന് ശേഷം നമുക്ക് നേരെ പോകണം. നമ്മുടെ സഫാരി ഒന്നും ഉടനെ കിട്ടത്തൊന്നുമില്ല, അതിനൊക്കെ നാലഞ്ച് ദിവസം എടുക്കും. ബസ് എങ്ങനെയല്ല എത്രയും പെട്ടെന്ന് മേടിച്ചോണ്ട് പോകണം അല്ലേടാ?
കാര്യം എന്നാന്ന് ചോദിച്ചാൽ അത് വീടിന് മുറ്റത്തിടുമ്പോ ഒരു ഐശ്വര്യം.
യാ, ഒരു ആനക്കുട്ടി കിടക്കുന്ന ഫീലാണ് അല്ലേ?
ആനക്കുട്ടി കിടക്കും, ആ ഇല്ലെങ്കിൽ പോയി. ആ
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ അങ്ങനെ നമ്മുടെ വർക്ക്ഷോപ്പിലെത്തി. അതായത് നമ്മുടെ വണ്ടികളൊക്കെ പണിയുന്ന വർക്ക്ഷോപ്പിൽ എൻ്റെ വണ്ടി കയറ്റി എന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കുക. എടാ എന്തിനാ ഞങ്ങളുടെ ഒച്ച വെച്ചാൽ നിനക്ക് മനസ്സിലായോ?
ആ വണ്ടി കയറ്റിയില്ല, അവിടെ വെച്ചു.
അല്ല, ഞങ്ങളുടെ സഫാരി കുട്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ.
ആ
അതിന് ഇന്ന് കയറ്റൂന്നാ പറഞ്ഞിരിക്കുന്നത്. ഓ എന്നെ ലുക്ക
എന്നാ അറിയത്തില്ല, നല്ല ചെളി.
അല്ലേ? ഗൈസ് നോക്കൂ, നേരെ ഞാൻ പോട്ടെ, ആശാനെ പിടിക്കട്ടെ. കാക്കാ, വണ്ടിയുടെ ഡോക്ടർ കാക്കാ, കണ്ണാടിയൊക്കെ വെച്ചേക്കുന്ന നേരെ സെലസ്കോപ്പും കൂടെ വെച്ചുകൂടായിരുന്നോ? അതെ, ഇപ്പം കയറ്റുവോ? ആ ഇത് ഇറങ്ങുവാ ഗൈസ്, ഇത് ഇറങ്ങിയ ശേഷം കയറ്റു കേട്ടോ. ഫ്രെഡി താടിയൊക്കെ അടിച്ചല്ലോ ഗൈസോ. ഗൈസ് നോക്കൂ, അതായത് ഈ സാധനം ഇറക്കിയ ശേഷം എൻ്റെ സഫാരി കയറ്റും. ബി എമ്മിന്റെ അല്ല ബി എമ്മിന്റെ എൻ്റെ മറ്റേ ഇതിന്റെ രണ്ട് ലൈറ്റും സംഭവങ്ങളും മാറ്റണം കേട്ടോ. ഡോക്ടർമാർ സാധനം ഇവർക്കും ഉണ്ട്. ഇതന്നെ സാധനം എന്നാ
സൗണ്ടൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ള
മനസ്സിലായില്ല. ഏ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുവാ.
സൗണ്ടൊക്കെ
അത് കലക്കിലോ. ഇതെന്നെ ഉദ്ദേശം എന്നാന്ന് പറഞ്ഞാ? ഉദ്ദേശം
നമ്മള് സൗണ്ടുകളൊക്കെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
ആ
പുള്ളി സാധനോ
എന്റെ സൗണ്ട് ചെക്ക് ചെയ്ത് കാണിച്ചു തരാന്ന് പറഞ്ഞു കേട്ടോ.
പിന്നെ നമ്മുടെ ചെവി അടഞ്ഞു പോയിന് അത് വെക്കുമ്പോ ഒന്നും പുറത്തുനിന്ന് പറയുന്ന ഒന്നും കേൾക്കൂല. ടിക് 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 എന്നുള്ള സൗണ്ട് ആണോ?
ആ അപ്പം ഡോക്ടർമാർ വെക്കുന്ന സാധനം ഞാൻ വെക്കാൻ പുള്ളിയോട് വെറുതെ പറഞ്ഞു, പക്ഷെ അതേപോലെ സംഭവിച്ചു.
കണ്ടോ ഒച്ച വരുന്നുണ്ടോ?
എവിടേക്കാ?
ആ ആ ഇനി വെക്കിച്ചു നോക്ക്.
ആ സ്റ്റാർട്ടായി. ഇനി എവിടെ വെക്കും?
നീ എവിടെയെങ്കിലും കൊണ്ട് നോക്കുവോ? അതിന്റെ സൗണ്ട് നോക്കുവോ? ഇതെന്താ എവിടെയും വെക്ക, നീ എവിടെയെങ്കിലും വെക്ക പിന്നെ.
എവിടെ എവിടേക്കാ?
വെച്ചോ, അതെ.
ആ വെക്ക.
അയ്യോ
എന്തായി?
ആ
എന്ത് സൗണ്ടാ? ആദ്യമായിട്ട് കാണുന്ന സാധനമാണല്ലോ. ഇവനെ അന്ന് ഇത് കൂട്ടി രണ്ടെണ്ണം മേടിച്ചോ. ഇവനെ എനിക്ക് എനിക്ക് എനിക്കും എനിക്കും എനിക്ക് എനിക്ക് കാണിച്ചേ എനിക്ക് കാണിച്ചേ എനിക്ക് കാണിച്ചേ.
അമ്പോ, അതുകൊണ്ട് നീ എവിടെയെങ്കിലും മുട്ടിക്കേ. ഏ നോക്കടാ, ഉണ്ടോ? ഞാൻ വെച്ചു തരാം. ദേ കേട്ടോ
ആ സൗണ്ട് ഇതിൻ്റെ അകത്ത് കേൾക്കും.
അല്ലേ, വ്യക്തതയോടുകൂടി കേൾക്കാൻ കഴിയും കേട്ടോ.
ആ
ഞാൻ വെറുതെ പുള്ളിനോട് ഒന്ന് കളിയാക്കി ചോദിച്ചാ ഊബിപ്പോയി. ശ്ശേ.
കണ്ടോ ഫ്രെഡി രാവിലെ തന്നെ ഡൈ ഒക്കെ തേച്ച് വന്നു നോക്കി.
റെഡിനെ മീശൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു, താടിയൊക്കെ സ്റ്റൈലാ സ്റ്റൈലാ. റെഡീനെ ഇവിടെ കാണാൻ പറ്റുന്നതിന് ഭാഗ്യം കേട്ടോ അല്ലേ? ഓ ഗൈസ്, ഇതേ ഞങ്ങളൊരു ലാൻഡ് ക്രൂസ് നോക്കിയായിരുന്നേ. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഗിയർ ബോക്സ് ആണ് ഈ കാണുന്നത്.
പിന്നെ നമ്മുടെ ബസ്സിന്റെ അത്ര ഉണ്ടല്ലോ ഗിയർ ബോക്സ്.
നോക്കട്ടെ. എൻ്റെ അമ്മച്ചി കലക്കി. താടാ, എനിക്ക് താടാ,
ഈ ഈ ചെറിയൊരു വണ്ടിയിനകത്ത് ഇത്രയും വലിയ സാധനമൊക്കെ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്?
ഇതെനിക്ക് താടാ പോയി. എൻ്റെ മുമ്പിലൊരു ബൈക്ക് രോഗി വന്നു. അതായത് ഈ കാണുന്ന ബൈക്കിന് എണ്ണയില്ല, പുള്ളി തള്ളു. അപ്പൊ ഞങ്ങൾ രണ്ട് ലിറ്റർ എണ്ണ ഒപ്പിക്കട്ടെ കേട്ടോ, അത് ഓടിക്കാൻ വേണ്ടി.
ഏത് വണ്ടിന്നാ ഊറ്റണ്ടേ?
ഊറ്റാനല്ല, മേടിച്ച എണ്ണയാണ്.
ആ ആണോ
ആ ഇവിടെ അടുത്ത് പെട്രോൾ പമ്പില്ല, അവൻ തള്ളി തള്ളി അവൻ ഊപ്പാൻ പോകും. അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് ഇത്ര എണ്ണ കൊടുക്കണം, അവൻ അടുത്ത പെട്രോൾ പമ്പ് വരെ എത്താലോ.
മിസ്റ്റർ ഫ്രെഡി? അര ലിറ്റർ എണ്ണ.
ആ ലിറ്റർ എണ്ണതാ എന്നതാ റെഡ് വിചാരിക്കണം അവിടെ
ഫ്രെഡി
നമ്മൾ അര ലിറ്റർ എണ്ണ എടുക്കാൻ പോകണ കേസ് വഴിയെ പോകുന്ന ഒരാൾക്ക് നമ്മൾ സഹായം ചെയ്യുന്നു.
അല്ലേ?
ഏത് വണ്ടിയിൽ ഊറ്റും?
ഊറ്റുന്നല്ലേ, ഇവിടെ ഇവിടെ ഉണ്ട്. ആശാന്റെ ആ ആശാൻ ഊറ്റാം. അടിക്കും ആശാൻ തന്നെ അടിക്കും.
എണ്ണയില്ലെന്ന്
ഇച്ചിരി എടുക്കട്ടെ, ഒരു അര ലിറ്റർ കൊടുക്കും പാവം, നമുക്ക് എവിടെ നിന്നാലും കിട്ടും.
പാവം. അടുത്ത വണ്ടീനെ അത് വലിയ കയറ്റി ഇരുത്തിയാ മതി.
ഇല്ല, ഇത് കയറ്റിയിട്, ഇതിനെന്തെങ്കിലും കംപ്ലൈന്റ്.
ആശാന്റെ എണ്ണ കൊടുത്തല്ലോ മനുഷ്യ.
ആശാന്റെ എണ്ണ അങ്ങ് ഊറ്റി കേട്ടോ. എത്ര ഊറ്റി? മുക്കാലുണ്ട്.
മുക്കാലുണ്ട് കേട്ടോ. ഓ അടുത്ത ഈസി ആയിട്ട് നമുക്ക് ഓടിപ്പോകാൻ പറ്റും.
പൈസ ഒന്നും തരണ്ട, സ്നേഹത്തോടെ എന്തെങ്കിലും തരാൻ പറ്റുമെങ്കിൽ തന്നാ മതി അല്ലേ? ഫ്രെഡി പറ ഫ്രെഡി. ഈ കാണുന്ന ഇതിലേതോ ഒരു ബൾബ് കത്തുന്നില്ല. കിട്ടാ ഫ്രെഡി,
ഏതാ? ഒന്നും കത്തുന്നില്ല ഇപ്പൊ. എല്ലാം ആ ഇത് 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 ഇങ്ങനത്തെ ഇത് കത്തുന്നില്ല. ഞങ്ങളുടെ രാജിക്കത്ത് ഇത് നമ്മൾ പോവാട്ടോ.
നോക്കിയിട്ട് നോക്കിയിട്ട് വിളിക്കണേ. സഫാരി
സഫാരി അല്ല, ഇത് എന്നാ കേറിപ്പുണ്ടെന്ന് ചോദിച്ചാ ബുൾഡോഗ്.
അത് വൈകുന്നേരം പറയാന്നല്ലേ പറഞ്ഞു?
ആ അല്ല റെഡിയാന്നാ പറഞ്ഞത്.
വൈകുന്നേരം പറയാന്നാ പറഞ്ഞു.
ആണോ? ഫ്ലൈറ്റ് നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം.
ഓക്കെ.
ഓക്കെ. ആ ഇതാ കാക്കോൽ എൻ്റെ അടുത്തിട്ട് പോവാം.
ഞങ്ങളൊരു സഫാരി അല്ല, ഒരു പജീറോ നോക്കി നോക്കി ഒരു വഴിയായിട്ടോ. ഞങ്ങളുടെ സഫാരി കുട്ടി ഇവിടെ ഉണ്ട്.
രണ്ട് ലക്ഷം രണ്ട് ലക്ഷം രൂപ അല്ലേ? ഏ ചെറിയൊരു പീസ്, അത് നമുക്ക് വേണേ തെർമോക്കോളും എല്ലാം വെച്ച് ഒട്ടിച്ചു വെക്കാം.
ചെറിയൊരു പിന്നെ ഗേജ് കംപ്ലൈന്റ്. അപ്പം ജസ്റ്റ് ഒന്ന് ഊരിയിട്ട് അത് നോക്കുക കേട്ടോ. ഈ കാണുന്ന ഇവിടെയാണ് അത് ഊരി നോക്കണ്ടേ. മിസ്റ്റർ ഫ്രെഡി അത് നോക്കുവാണ്. നോക്കി കഴിഞ്ഞാൽ അറിയാം അതിന്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. ചെറുക്കനെ ഒന്ന് കയറ്റി ഏഹ് എന്നെല്ലാം തന്നിരിക്കുന്നത്. ആ ഗൈസ്, നമ്മുടെ ചെറുക്കനെ ഒന്ന് കയറ്റി. ആ ഗൈസ് നോക്കൂ, നമ്മുടെ ചെറുക്കനെ ഒന്ന് കയറ്റി ഒന്ന് പൊക്കി നോക്കുക കേട്ടോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളത്. എൻ്റെ ഇത് ഇല്ലാത്തത് പെയിന്റ് അടിക്കാൻ വേണ്ടി കൊടുത്തതിൻ്റെ കേട്ടോ. അതിന് പെയിന്റ് മേടിക്കാൻ വേണ്ടി നമ്മുടെ വണ്ടി പൊക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പൊക്കി കഴിഞ്ഞാൽ എൻ്റെ അടി ഒന്ന് നോക്കണം. അപ്പോൾ ഏകദേശം നമുക്ക് പിടുത്തം കിട്ടും കേട്ടോ. തന്നേക്കാ
അതാ മറ്റേ ബെൽറ്റ് പൊങ്ങുന്നതിന്റെ ഇത് ടൈറ്റ് ആകുന്നേ.
ആണോ? ഈ വണ്ടി ഉണ്ടല്ലോ ഡബിൾ സൈലൻസർ കേട്ടോ. ഇത് ഇന്നലെ, അയ്യോ എടാ ഗൈസ്, ഇന്നലെ ഞങ്ങള് ഒരു വഴിക്ക് പോയപ്പോ ഈ ഫ്രണ്ട് ഒന്ന് ഒരഞ്ഞ്, ഇത് കണ്ടോ, ഇത് കാണുന്ന ഇവിടെ ഒന്ന് ഒരഞ്ഞ്. അപ്പം ഈ കാണുന്ന ഇവിടുത്തെ ഒരു പീസ് കാണുന്നില്ലേ?
ആ കാണുന്ന സീറ്റ് ഇതല്ലേ?
അപ്പോ ഈ സാധനം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കണേ. ഇക്കാ ഇതൊന്ന് ഊരി നോക്കിക്കാ, കിട്ടൂക്കാ.
ഇതാ ഇതിനകത്തുണ്ടെന്നേ സാധനം.
എന്ത്?
ഇതല്ലേ ആ സാധനം തന്നെയല്ലേ ഈ സാധനം?
ആ നോക്കട്ടെ.
അല്ല വേറെ കാര്യമുണ്ട് ഇതിന്.
കാക്കാ കാക്കാ
ഇത് രണ്ടായിരത്തി ആറ് വണ്ടിയാന്ന് പറയണ്ട, ഇതിൻ്റെ അകത്ത് ഇരിക്കുന്ന സാധനം എല്ലാം പുതിയ.
എന്നാ ഫ്രെഡി പറയടാ. ഏ ഫ്രെഡി പറയണേ ഗൈസ്, ഞാൻ പറഞ്ഞാണ് ഗൈസ്, ഇവരോട് ഇവരോട് പറഞ്ഞാണ് ഗൈസ്. ഇല്ല കേട്ടോ, ദൈവമേ, സാധനമില്ല. എന്നാ താത്തിക്ക് ഞാൻ പോവാ, സമാധാനമായി. ഓ ഗായ്സ് നോക്കൂ, ഞങ്ങൾ അങ്ങനെ ഫൈനലി വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങി. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ അടുത്ത് പോവാണ്. അതായത് ഞങ്ങളുടെ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ സംഭവങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ അടുത്ത്. അപ്പോൾ അവൻ ഓടിയുണ്ട്, അവനെ പോയി കാണണം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. എന്നിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വർക്ക്ഷോപ്പിലേക്ക് പോയിട്ട് ഞങ്ങളിപ്പോൾ ഈ കാണുന്ന വഴി കൂടിയാണ് പോകുന്നത്. നമുക്ക് കടവന്തരം നിർത്തണ്ടേ.
എന്നിട്ട് നേരെ തിരിച്ച് ഗോ ടു കണ്ണൂർ. ഗായ്സ്, നമ്മൾ ഏകദേശം ഞങ്ങൾ കൂട്ടുകാരന്റെ ഇതിലെത്തിയല്ലേ?
ഫൈനലി
ഇവനെ കൂട്ടുകാരന്റെ ഇത്
കൂട്ടുകാരന്റെ ബൈക്ക് കാണുന്നില്ല, അവൻ മുങ്ങിയോ?
അതല്ലേ ബൈക്കുണ്ട്, ഇതാ ബുള്ളറ്റ് ബുള്ളറ്റ് ഉണ്ട് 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 ഉണ്ട്. നമുക്ക് ഇവിടെ തന്നെ കയറ്റി വെക്കാം. ഇത് ആരാന്റെ പാർക്കിംഗ് ആണ്, വരുമ്പോ അറിയാം അല്ലേ? ഈ പാർക്കിംഗ് വിഷയമാണ് ഇവിടെ ഉള്ള ഒരു വിഷയം.
റോണിക്സ് reserved parking area, Ronix technologies.
ഏതാ റോണിസ് അറിയാ?
ഇത് വേറെ ഏട്ടാ,
അപ്പൊ ഏതാ അത് റോണിസിന്റെ ഏതാ? ബേക്ക് നോക്കണേ, ബേക്ക് നോക്കണേ.
റോണിക്സിനെ തേടാം. ഫൈനലി ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. റോണിക്സിനെ കണ്ടു. ബാ, നേരെ ഓഫീസിൽ പോവാം. ഞങ്ങൾ നേരെ ഓഫീസിൽ പോവാം.
നമുക്ക് രണ്ടുപേരും കുഞ്ഞിരിക്കാം.
ഏഹ് ഞങ്ങൾ നേരെ ഓഫീസിലേക്ക് പോകാം കേട്ടോ. ഗൈസ് നോക്കൂ, അതായത് ഫൈനലി ഞങ്ങൾ അങ്ങനെ റോണിക്സിന്റെ കമ്പനിയിലെത്തി. Study mount. Yes guys നോക്കൂ, ഫൈനലി ഞാൻ അങ്ങനെ റോണിക്സിന്റെ സ്ഥാപനത്തിലെത്തി. ഇവിടുന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട് അവിടെ സ്റ്റാഫും പിന്നെ കുട്ടി, അതെ ഇവിടെ കുട്ടികളൊക്കെ ഉണ്ട്.
ഇത് വലിയ സ്ഥാപനം.
അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതായത് ഇവിടെ എന്നൊക്കെയായിരുന്നു പരിപാടി?
ഞങ്ങൾ ട്രെയിനിങ് ആണ് കൂടുതൽ.
ആ ആ ആ എന്ന് വെച്ചാല്
ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നമ്മൾ ജോബ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയും.
ആ ആ ആ
ഇവിടെ നമുക്ക് കുറച്ച് ഒരു ആറ് കോഴ്സുകളുണ്ട്. അപ്പോൾ ഇനി ഇപ്പം നമ്മൾ എടുക്കുന്ന എ A N machine learning കോഴ്സാണ് എടുക്കുന്നത്.
ആ ആ ആ
അപ്പം ഇവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ജോലി ഗ്യാരണ്ടി.
ഗ്യാരണ്ടി. ഗൈസ്, ഇത് ഇവരാ അല്ല,
ഇത് റോണിസിന്റെ ഗ്യാരണ്ടി.
അതെ,
ഇവരാദ്യം ആലപ്പുഴയിലായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് വന്നിപ്പോൾ ഓഫീസിൽ എത്ര മാസമായി?
ഓൾമോസ്റ്റ് ഒരു ആറ് മാസം, ആറേഴ് മാസത്തിനടുത്തായി.
ആറ് മാസമായി.
അതെ അതെ. ഞങ്ങൾ
അതായത് ഇപ്പം തന്നെ പത്ത് മുപ്പത് പിള്ളേർ പഠിക്കുന്നുണ്ട്. അപ്പം അപ്രോക്സിമേറ്റ് എങ്ങനെയാ അതിന്റെ സംഭവം? എങ്ങനെയാ?
ഇത് കാര്യങ്ങൾ ഡീറ്റെയിൽസ് നമുക്ക് ഞങ്ങൾ പറഞ്ഞു തരാം. കോൺടാക്ട് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി ഡീറ്റെയിൽസ് ആയിട്ട്.
ഞാനല്ലോ ആർക്കെങ്കിലും എ I സംഭവം എന്നാ ഇത് എന്നാ പഠിക്കുന്നതെന്ന് പറയുന്നത്?
എ എ എ ആർട്ടിഫിഷ്യൽ.
ആ അതായത് എ I artificial സംഭവങ്ങൾ അങ്ങനെ എന്തെങ്കിലും പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താല്പര്യമുള്ളവർ ഞാൻ ഈ സൈഡിൽ റോണിക്സിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്.
അതെ
എൻ്റെ നമ്പറല്ല, റോണിക്സിന്റെ.
ഇപ്പൊ ഭയങ്കര സാധ്യത ഇതിനെ കുറിച്ച്
ആ അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു ചോദിക്കുക.
അതെ അതെ
അപ്പോൾ അതിൻ്റെ കോഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
അതെ.
എത്രയാ ഫീസ്? എത്രയാ?
ഫീസൊക്കെ നേരിട്ട് പറയാം, നേരിട്ട് പറയാം.
ആ
കുറവായിരിക്കോ?
വളരെ കുറവായിരിക്കും.
ആ ആ ആ
പൊതുവെ പൊതുവെ എല്ലാവരേക്കാളും കുറവായിരിക്കും ഫീസ്. പിന്നെ ജോലി കിട്ടിയില്ലെങ്കിൽ ഫീസ് റീഫണ്ട് ചെയ്യും.
ആ അങ്ങനെയാണോ?
അങ്ങനെ ഇവിടുത്തെ ഇവിടുത്തെ സ്കീം അങ്ങനെ.
ഏ ജോലി കിട്ടില്ലല്ലോ.
ജോലി കിട്ടില്ല, ഫീസ് കംപ്ലീറ്റ് റീഫണ്ടാണ്.
ആ ഗൈസ് നോക്കൂ, ഞങ്ങൾ വന്ന് ഞങ്ങളുടെ രണ്ട് ആപ്ലിക്കേഷൻ ഉണ്ട്. പിന്നെ ഞങ്ങൾ വേറൊരു ആപ്ലിക്കേഷൻ കൂടെ പണിയുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ്. അപ്പം ഈ മാസം ഇരുപതോടുകൂടി, അല്ലേ ഈ മാസം ഇരുപതല്ലടാ, ആ ഇരുപതോടുകൂടി ഞങ്ങളുടെ രണ്ട് ആപ്പ് കയറും.
ഇരുപത് രൂപ
പിന്നെ അതുപോലെ തന്നെ വേറൊരു ആപ്പിൻ്റെ കേസിൻ്റെ സംഭവങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആരേലും എന്നാ എ I A ഐനെ കുറിച്ചുള്ള സംഭവങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ റോണിസിനെ കോൺടാക്ട് ചെയ്താൽ മതി.
ഏയ്
അപ്പോൾ നിങ്ങൾക്ക് ബെസ്റ്റ് ഒരു ഇത് കിട്ടും. ഏതായാലും പൈസ തിരിച്ചു കൊടുക്കുമോ?
ഉറപ്പായിട്ടും കൊടുക്കും.
ഗൈസ് ഞാൻ പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളാണ്.
എഗ്രിമെന്റ് ഉണ്ട്, എഗ്രിമെന്റ് ഉണ്ട്. അല്ല പറച്ചിലല്ല, എഗ്രിമെന്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അപ്പം ഞങ്ങൾ ആ ആ
ഇവിടെ വന്ന് എഗ്രിമെന്റ് സൈൻ ചെയ്യും. തന്നില്ല എഗ്രിമെന്റ് കൊണ്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോവാം.
ആ ആ ഗൈസ് നോക്കൂ, അതായത് വേറെ കേസ് പറയാം. അത് ഞങ്ങൾ ഞങ്ങളുടെ ആപ്പിൻ്റെ കാര്യം സംസാരിക്കാൻ. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഉപകാരപ്പെ ഉപകാരപ്പെടട്ടെ, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങളിനി നേരെ വർക്ക്ഷോപ്പിലേക്ക് പോവുകയാണ് അല്ലേ ലിബിനെ?
അതെ, നമുക്ക് തിരിച്ചു പോവാം.
എൻ്റെ വാപ്പ്
അവസാനം ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി തോന്നി കേട്ടോ. തിരിച്ചു പോകാൻ
തിരിച്ചു പോകാൻ തോന്നിയല്ല, നമ്മൾ തിരിച്ചു പോവുകയാണ്.
എബിനെ തിരിച്ചു പോകാൻ വേണ്ടി വന്നപ്പോ ഒടുക്കത്തെ ബ്ലോക്ക്.
യെസ്, പറയൂ.
കടവന്തറയിലൊക്കെ ഇത്ര ബ്ലോക്ക് അല്ലേ?
യെസ്, നമ്മൾ കടവന്തറ കഴിഞ്ഞ് വൈറ്റിലേക്ക് കയറുന്ന റൂട്ടിലാണ് എനിക്ക് തോന്നുന്നത്. ഫൈനലി ഞങ്ങൾ തിരിച്ച് പറവൂർക്കവലെത്തി.
എന്നാ തിരക്കാവനെ ഈ പ്രാവശ്യം ആലുവ പാലം ഒടുക്കത്തെ തിരക്കെന്ന് ഒടുക്കത്തെ തിരക്ക്.
ഒടുക്കത്തെ ബ്ലോക്ക്, ഒടുക്കത്തെ ബ്ലോക്ക്. ആലുവ പാലം അങ്ങ് കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് എത്തും ബ്ലോക്കിന്റെ അയ്യരുകളിയായി.